എല്ലാ മേഖലയിലും മത്സരിക്കുന്ന Indian National Congress ഇന്റെ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റർ പതിക്കാൻ പാടില്ല, ചുവരെഴുതാൻ പാടില്ല, ഫ്ലക്സ് ബോർഡുകൾ വെക്കാൻ പാടില്ല, കൊടിതോരണങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല, സമ്മേളനങ്ങൾ നടത്താൻ പാടില്ല, പ്രകടനങ്ങൾ നടത്താൻ പാടില്ല, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാൻ പാടില്ല, തെരഞ്ഞെടുപ്പ് റാലികളുമായി കടന്നു പോകുവാൻ പാടില്ല. അവിടെയെല്ലാം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സാമ്പത്തികമായി കഴുത്ത് ഞെരിക്കുവാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഇങ്ങനെ ചെയ്തത്. രണ്ടാമത്തെ ചെയ്തി എന്താണ്? രണ്ടാമത്തെ ചെയ്തി, കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിലാണ് രാജ്യതലസ്ഥാന നഗരിയുടെ മുഖ്യമന്ത്രിയെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ബി ജെ പിക്കാർ പറയുന്നത് അത് അകാരണമല്ല, അരവിന്ദ് കേജ്രിവാളിനെതിരെ മൂന്നാളുകൾ മാപ്പ് സാക്ഷികളായി മൊഴി കൊടുത്തിട്ടുണ്ട്. ആരാണ് മാപ്പ് സാക്ഷി? ഒപ്പം നിന്ന് കുറ്റം ചെയ്തവരാണ് മാപ്പ് സാക്ഷികളായി കണക്കാക്കപ്പെടുന്നത്. ഈ അരവിന്ദ് കേജ്രിവാളിനെതിരെ മൊഴി കൊടുത്ത മൂന്ന് മാപ്പ് സാക്ഷികളുടെ ഇന്നത്തെ ദിവസത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അരവിന്ദ് കേജ്രിവാൾ കഴ വാങ്ങി എന്നാരോപിച്ച ആം ആദ്മി പാർട്ടിയുടെ മുൻ നേതാവ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഡൽഹിയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തെ, ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കേജ്രിവാളിന് കോഴ കൊടുത്തു എന്ന് ആരോപിക്കുന്ന കമ്പനി, ആ കമ്പനിക്ക് എതിരായിട്ടുണ്ടായിരുന്ന ഇ ഡിയുടെ കേസ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഫെബ്രുവരി മാസമാണ് ഫ്രീസ് ചെയ്ത് കൊടുത്തത്. മൂന്നാമത്തത്, ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കേജ്രിവാൾ കൈക്കൂലി വാങ്ങിയത് കണ്ടു എന്ന് പറയുന്ന ആ മാപ്പ് സാക്ഷി, ആ മാപ്പ് സാക്ഷി ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് സംഭാവന ചെയ്യുന്ന വാർത്തയും നമ്മൾ വായിച്ചു. അങ്ങനെ എല്ലാ രീതിയിലും ബി ജെ പിയുമായി പ്രത്യക്ഷമായും പരോക്ഷമായും ബന്ധമുള്ള മൂന്നാളുകൾ, അല്ലെങ്കിൽ ഇന്നലകളിൽ ആം ആദ്മി പാർട്ടിയുമായി ചങ്ങാത്തമുണ്ടായിരുന്ന ആളുകളെ വിലപേശി വരട്ടി ബി ജെ പിയുടെ പാളയത്തിലെത്തിച്ച് അരവിന്ദ് കേജ്രിവാളിനെതിരെ മൊഴി കൊടുത്ത് അദ്ദേഹത്തെ അകാരണമായി ജയിലിലടച്ചിരിക്കുകയാണ്. എന്തിനാണ് ജയിലിലടച്ചതെന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്തെ നാല് സംസ്ഥാനങ്ങളിൽ നിർണായകമായി സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ആളാണ് അരവിന്ദ് കേജ്രിവാൾ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിലടച്ചത്. രാജ്യത്തെ തലസ്ഥാന നഗരി ഡൽഹി ഭരിക്കുന്നത് അരവിന്ദ് കേജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയാണ്. രാജ്യത്ത് പതിമൂന്ന് സീറ്റുകളുള്ള പഞ്ചാബിലെ ഭരണകക്ഷി അരവിന്ദ് കേജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയാണ്. ഗുജറാത്തിൽ ശക്തമായ പ്രതിപക്ഷ സ്ഥാനമായി പ്രതിപക്ഷ സാന്നിധ്യമായി ആം ആദ്മി പാർട്ടിയുണ്ട്. ഗോവയിലെ ശക്തമായ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിൽ നമ്മളോടൊപ്പം ആം ആദ്മി പാർട്ടിയുണ്ട്. അങ്ങനെ ഈ രാജ്യത്ത് നാല് സംസ്ഥാനങ്ങളിൽ വ്യക്തമായി സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ ജയിലിലടയ്ക്കുന്നത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിലെ സാന്നിധ്യത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ ചോദ്യം, അപ്പൊ നമുക്കറിയാം നമ്മുടെയൊക്കെ നാട്ടിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളിൽ ചില ആളുകൾ കോപ്പി അടിക്കാറുണ്ട്, ചില ആളുകൾ തുണ്ട് വെച്ച് എഴുതാറുണ്ട്. എന്റെ ചോദ്യം, തുണ്ട് വെച്ച് എഴുതുന്നത് ആരാണ് പ്രിയമുള്ളവരെ? തുണ്ട് വെച്ച് എഴുതുന്നത് റാങ്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള ഏതെങ്കിലും കുട്ടി തുണ്ട് വെച്ച് എഴുതുമോ? ഇല്ല. തുണ്ട് വെച്ച് എഴുതുന്നത് പരീക്ഷയിൽ പാസ്സാകുമെന്ന് ഉറപ്പില്ലാത്ത കുട്ടികളാണ്. അപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാനൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് വരുമെന്ന ആശങ്കയില്ലാത്ത ജയിക്കുന്ന കുട്ടിയല്ല, മറിച്ച് കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കുവാൻ കഴിയാത്ത തോറ്റുപോകുന്ന കുട്ടിയായതുകൊണ്ടാണ് നരേന്ദ്രമോദി രണ്ടാഴ്ചക്കാലം കൊണ്ട് ഇത്ര ക്രൂരമായ ചെയ്തികൾ ചെയ്തത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ പറയുകയാണെന്നല്ല, നമുക്ക് കണക്ക് നോക്കാം. നാനൂറ് സീറ്റ് കിട്ടുമെന്നല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്? നിലവിൽ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ, നരേന്ദ്രമോദിയുടെ തരംഗമുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ സീറ്റുകളുടെ എണ്ണം മുന്നൂറ്റി മൂന്നാണ്. അതായത് അവിടെ നിന്ന് നാനൂറിലേക്ക് വരണമെങ്കിൽ ഇനിയും തൊണ്ണൂറ്റിയേഴ് സീറ്റും കൂടെ വേണം. അപ്പൊ ഏത് സംസ്ഥാനത്തു നിന്നാണ് ഈ തൊണ്ണൂറ്റിയേഴ് സീറ്റ് കിട്ടുക? ബി ജെ പിക്ക് ഏറ്റവും അധികം സ്വാധീനം നിലവിലും ഈ രാജ്യത്തുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഗുജറാത്താണ്. ആ ഗുജറാത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു സീറ്റ് അദ്ദേഹത്തിൽ കിട്ടാൻ കഴിയുമോ? ഇല്ല. കാരണം എന്താണ്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവിടെ എല്ലാ സീറ്റിലും ജയിച്ചു. അതായത് അവിടെ നമ്മൾ പൂജ്യവും ബി ജെ പി എല്ലാ സീറ്റിലും ജയിച്ചു. അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും അദ്ദേഹത്തിൽ ജയിക്കാൻ കഴിയില്ല. അവിടെ പ്രതിപക്ഷ പാർട്ടിയിൽ നമ്മളും ആം ആദ്മി പാർട്ടിയും സഖ്യം ചേർന്നിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒന്ന് ഒന്നെങ്കിൽ നമുക്കൊരു സീറ്റ് പോലും കിട്ടിയാൽ ബി ജെ പിയുടെ ഒരു സീറ്റ് കുറയും, നമ്മുടെ ഒരു സീറ്റ് കൂടും. ഇനിയും ബി ജെ പിക്ക് സംഘപരിവാർ ഈ രാജ്യത്ത് ഏറ്റവും അധികം ശാഖകളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ആ മധ്യപ്രദേശിൽ നിങ്ങൾ പറ, ബി ജെ പിക്ക് ഒരു വലിയ സ്വാധീനം സാധ്യമാണോ? അല്ല. കാരണം എന്താണ്? കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ നഷ്ടമായത് ഒറ്റ സീറ്റാണ്. നമ്മൾ അവിടെ ആകെ ജയിച്ചത് ഒറ്റ സീറ്റിലാണ്, കമൽനാഥിന്റെ മകൻ ജയിച്ച ചിത്വാര സീറ്റ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താ? കമൽനാഥ് മത്സരിക്കുന്നു, ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്നു, കമൽനാഥിന്റെ മകൻ മത്സരിക്കുന്നു. ആ മൂന്ന് സീറ്റ് ജയിച്ചാൽ പോലും നമ്മൾ മൂന്ന് സീറ്റിൽ മുന്നിൽ വരികയും ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കുറയുകയും ചെയ്യും. ഇനിയും രാജസ്ഥാൻ, രാജസ്ഥാനിൽ ബി ജെ പി ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സംസ്ഥാനമാണ്. അവിടെ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ സ്വാധീനം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. കാരണം എന്താണ്? ബി ജെ പിക്ക് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ രാജസ്ഥാൻ എല്ലാ സീറ്റുകളും ജയിക്കാൻ കഴിഞ്ഞു. അവിടെ ഇനി പുതുതായിട്ട് ഒരു സീറ്റും ജയിക്കാൻ കഴിയില്ല. അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ സച്ചിൻ പൈലറ്റ് മത്സരിക്കുന്നുണ്ട്, അശോക് ഗെഹ്ലോട്ട് മത്സരിക്കുന്നുണ്ട്. ജനകീയരായി ഈ രണ്ട് നേതാക്കന്മാർ ജയിച്ചാൽ പോലും നമുക്ക് രണ്ട് സീറ്റ് കിട്ടും, ബി ജെ പിയുടെ രണ്ടെണ്ണം കുറയും. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി നമ്മൾ മാത്രമേ ഉള്ളൂ, ബി ജെ പി ഇല്ല. അവിടുത്തെ പതിമൂന്ന് സീറ്റിൽ ഒറ്റ സീറ്റിൽ പോലും ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല. ഡൽഹിയിൽ ഏഴ് സീറ്റുണ്ട്. പുതിയ പശ്ചാത്തലത്തിൽ അവിടെ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല. ഒന്നെങ്കിൽ നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ജയിക്കും. അപ്പൊ ഉത്തരേന്ത്യയിൽ ബീഹാറിലടക്കം ഉത്തർപ്രദേശിലടക്കം നമ്മൾ സഖ്യമായി മത്സരിക്കുമ്പോ ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് വലിയ മുന്നേറ്റം സാധ്യമായാലും ഇല്ലെങ്കിലും ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ ഒരു സീറ്റ് പോലും അധികത്തിൽ കിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയത് അൻപത് സീറ്റെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുകയും ഇന്ത്യ മുന്നണിക്ക് അൻപത് സീറ്റുകൾ അധികത്തിൽ നേടാൻ കഴിയുകയും ചെയ്യും. ഇനിയപ്പോ ബി ജെ പിക്ക് സീറ്റ് കിട്ടണമെങ്കിൽ എവിടുന്ന് കിട്ടണം? ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടണം. ദക്ഷിണേന്ത്യ എന്ന് പറഞ്ഞാൽ ആരാ? ആരാ? നമ്മളാ.
നിങ്ങൾ പറ, കേരളത്തിൽ ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും? എത്ര സീറ്റ് കിട്ടും? പൂജ്യം സീറ്റല്ലേ? തർക്കമുണ്ടോ? തർക്കമുണ്ടോ? കേരളത്തിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നത് പൂജ്യം സീറ്റാണ്. കേരളത്തിൽ രണ്ട് പൂജ്യമാണ് സംഭവിക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ പൂജ്യവും തൊട്ടടുത്തായിട്ട് എൽ ഡി എഫിന്റെ പൂജ്യവും. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയാം, ഈ ജൂൺ മാസം നാലാം തീയതി ഈ സംസ്ഥാനത്തിന്റെ കൗണ്ടിംഗ് പൂർത്തീകരിച്ച് ഈ സംസ്ഥാനത്തെ എം പിമാരുടെ എണ്ണം എടുക്കുമ്പോ ഇരുപതിൽ ഇരുപതും ജയിക്കാൻ പോകുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാ. ഒരു തർക്കവും വേണ്ട. പിന്നെ ബി ജെ പി പറയുന്നുണ്ട് അവര് ജയിക്കുമെന്ന്. എനിക്കൊരു അനുഭവം ഉണ്ടായി. കഴിഞ്ഞൊരു ദിവസം ഞാനിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അപ്പൊ ബി ജെ പിയുടെ സമുന്നതനായൊരു നേതാവ് ട്രെയിനിൽ ഇടയ്ക്ക് വെച്ച് കയറി. അപ്പൊ കണ്ടപ്പോൾ ഞാനിങ്ങനെ വെറുതെ കുശലം ചോദിച്ചു, എന്താ യാത്രകൾ, എങ്ങോട്ടാണ് യാത്ര എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അവസ്ഥ? ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലം വയനാടാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു ആശ്വാസമായി. അവർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലം വയനാടാകുമ്പോൾ ബാക്കിയുള്ള മണ്ഡലത്തിന്റെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം വയനാട്ടിൽ ആരാ മത്സരിക്കുന്നത്? കെ സുരേന്ദ്രൻ. ആരോടാ മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധിയോട്. എന്നിട്ടും കെ സുരേന്ദ്രൻ പറയുക, ഞാൻ ജയിക്കും. പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞെന്താ? ഞാൻ ജയിക്കും. എനിക്ക് ഈ കെ സുരേന്ദ്രന്റെ ആത്മവിശ്വാസം കാണുമ്പോൾ ഇയാൾ എന്താ കലക്കി കുടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയും ആത്മവിശ്വാസമുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ജീവിയെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ആത്മവിശ്വാസമുള്ളത് ഈ ഹൈവേയിലൊക്കെ നിൽക്കുന്ന ചില പച്ചത്തവളകളുണ്ട്. വലിയ ആത്മവിശ്വാസമാണ്. കാരണം വലിയ ടോറസിന്റെ ലോറി മാർബിളൊക്കെ കയറ്റിയിട്ട് വലിയ ലോഡുമായിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഈ പച്ചത്തവള ശ്രദ്ധിച്ചിട്ടില്ലേ, ഇങ്ങനെ ചീർത്തൊക്കെ നിന്നിട്ട് ഹൈവേയിലോട്ട് കയറി നിൽക്കും. എന്നിട്ട് ആ ടോറസിന്റെ ഡ്രൈവറെ ഒരു നോട്ടമുണ്ട്, നീ എൻ്റെ അടുത്തെങ്ങാനും വന്നാൽ നിന്നെ ഞാൻ ഇപ്പം മറിച്ചിടുമെന്ന് പറഞ്ഞിട്ട്. ടോറസ് കയറി പോകുമ്പോൾ എന്താ സംഭവിക്കുക? ഈ പച്ചത്തവള പീസ് പീസായി പോകും അല്ലേ? ടോറസിന് എന്തെങ്കിലും സംഭവിക്കുമോ? ടയറിനടിയിൽ ഒരിറ്റ് ചോര പോലും പറ്റാത്ത രീതിയിൽ ഈ പച്ചത്തവള നാമാവശേഷമായി പോകും എന്ന് പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന കെ സുരേന്ദ്രന് കെട്ടിവച്ച കാശ് പോലും വയനാടൻ ജനത കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഈ പ്രപഞ്ചം പോലെ സത്യമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോ ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എണ്ണിക്കോ, കേരളം കഴിയുമ്പോ നമ്മളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം ഇരുപത് പൂജ്യം. തൊട്ടടുത്ത സംസ്ഥാനം ഏതാ? തമിഴ്നാട്. എത്ര സീറ്റാ ഉള്ളത്? മുപ്പത്തിയൊമ്പത്. സീറ്റ് വല്ലതും കിട്ടുമോ ബി ജെ പിക്ക്? ഒറ്റ സീറ്റ് കിട്ടത്തില്ല. അവിടെ നമ്മൾ സഖ്യമാണ്. നമ്മളും സ്റ്റാലിനും സ്റ്റാലിന്റെ പാർട്ടിയും അതുപോലെ തന്നെ അവിടെ ദോഷം പറയും നമ്മുടെ കൂടെ സി പി എമ്മും ഉണ്ട് നമ്മുടെ സഖ്യത്തിൽ. കണ്ടില്ലായിരുന്നോ ഇടയ്ക്ക് സു വെങ്കടേഷ് തമിഴ്നാട്ടിലെ സിറ്റിംഗ് എം പിയാ, അയാളൊരു പോസ്റ്റർ വന്നു. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ ബെന്നിച്ചേട്ടന്റെ പോസ്റ്റർ വെക്കുന്നത് എങ്ങനെയാ? ബെന്നിച്ചേട്ടന്റെ വലിയ ചിത്രം, നടുക്ക് ചെറുക്ക് ചെറുതായിട്ട് കൈപ്പത്തി ചിഹ്നം അല്ലേ, ചിഹ്നം ചെറുതും സ്ഥാനാർത്ഥി വലുത്. ഈ സു വെങ്കടേഷിന്റെ പോസ്റ്റർ നോക്കുമ്പോ ഈ ചിഹ്നത്തിന്റെ വലിപ്പത്തിലാ സു വെങ്കടേഷിന്റെ പടം. ബെന്നിച്ചേട്ടന്റെ വലിപ്പത്തിൽ ആരുടെ പടമാണെന്ന് അറിയാമോ? ആരുടെ പടം? നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ. അവിടെ സു വെങ്കടേഷിന് അറിയാം ജയിക്കണമെങ്കിൽ ആരുടെ പടം വേണം? രാഹുൽ ഗാന്ധിയുടെ പടം വെക്കണം. ഇടതുവശത്ത് മുകളിലായി ഇരുപത് പടങ്ങൾ അടുക്കി വെച്ചേക്കുക.
സി പി എമ്മിന്റെ പല പല നേതാക്കന്മാരുടെ ബാല ട്രൂപ്പിലെ പടങ്ങൾ അടുക്കി വെച്ചേക്കുന്നുണ്ട്, അടുക്കി വെച്ചേക്കുക. ഞാൻ സൂക്ഷിച്ചു നോക്കി, ഇരുപത് പടം വയ്ക്കുമ്പോ എവിടെയെങ്കിലും ഒരിടത്ത് നമ്മുടെ രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ കാരണഭൂതൻ വിജയന്റെ പടമുണ്ടോ? ഇല്ല. സൂക്ഷിച്ചു നോക്കിയില്ല. ഇരുപത് പടത്തിനകത്ത് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയുടെ പടം വരെ ഉണ്ട്, പക്ഷേ കാരണഭൂതൻ വിജയന്റെ പടമില്ല. കാര്യം എന്താ? ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത് സു വെങ്കടേഷ് വലിയ ബുദ്ധിയുള്ള മനുഷ്യനാണ്. കാരണം സു വെങ്കടേഷ് അറിയാം, കാരണഭൂതത്തിന്റെ പടം വെച്ചാൽ കേരളത്തിൽ നിന്ന് ആളുകൾ വണ്ടി പിടിച്ച് അവിടെ പോയി സു വെങ്കടേഷിനെ തോൽപ്പിച്ചിട്ട് വരുമെന്ന് സു വെങ്കടേഷ് ഉറപ്പുള്ളത് കൊണ്ടാണ് കാരണഭൂതത്തിന്റെ പടം വെക്കാത്തത്. ഇനി തമിഴ്നാട്ടിലോട്ട് പോകണ്ട. ഈ കേരളത്തിൽ നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആള് ശ്രീ രവീന്ദ്രനാഥ്, എനിക്ക് വലിയ ബഹുമാനമുള്ളൊരു മനുഷ്യനാണ്. ശ്രീ രവീന്ദ്രനാഥിന്റെ പോസ്റ്റർ കണ്ടു. ആ രവീന്ദ്രനാഥിന്റെ പോസ്റ്ററിൽ എവിടെയെങ്കിലും PINARAYI VIJAYAN ചിത്രം കണ്ടു? രവീന്ദ്രനാഥിന്റെ എന്നല്ല, കേരളത്തിൽ മത്സരിക്കുന്ന ഒരു സി പി എം സ്ഥാനാർത്ഥിയും PINARAYI VIJAYAN പടം വെച്ചിട്ടില്ല. രവീന്ദ്രനാഥിനെ പറ്റിയൊക്കെ ഞാൻ പറയാം, PINARAYI VIJAYAN പടം വെച്ചിട്ടില്ല. കാരണം എന്താ? പി ആർ ഏജൻസിക്കാർ പറഞ്ഞിരിക്കുന്നത് അയാളുടെ പടം വെച്ചാൽ കിട്ടാൻ സാധ്യതയുള്ള പത്ത് വോട്ട് കൂടെ കുറഞ്ഞു പോവുകയുള്ളൂ, ഒരു വോട്ട് പോലും കിട്ടത്തില്ല. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് തമിഴ്നാടിന്റെ രാഷ്ട്രീയമാണ്. ആ തമിഴ്നാട്ടിൽ നിങ്ങൾ ഇടയ്ക്ക് വെച്ചൊരു വാർത്ത വായിച്ചില്ലേ? രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതുകൊണ്ട് നരേന്ദ്രമോദിയും ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നു. ആദ്യം പറഞ്ഞു തിരുവനന്തപുരത്ത് മത്സരിക്കും. ബി ജെ പിയുടെ മൂന്ന് സർവേ നടത്തി. മൂന്ന് സർവേയും പറഞ്ഞു ശശി തരൂരിനോട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിച്ചാലും ശശി തരൂരിനെ തോൽപ്പിക്കാൻ കഴിയില്ല, അവിടെ ഒരു ബി ജെ പിക്കാരനും ജയിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? നേരെ തമിഴ്നാട്ടിലോട്ട് വെച്ച് പിടിച്ചു. അവിടെ പറഞ്ഞു രണ്ട് മണ്ഡലത്തിൽ ഇന്റേണൽ സർവേ നടത്തി, നാല് സർവേയാണ് നടത്തിയത്. തമിഴ്നാട്ടിൽ നാല് ബി ജെ പിയുടെ സർവേ നടത്തി. നാല് സർവേ നടത്തിയപ്പോഴും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സാക്ഷാൽ നരേന്ദ്രമോദി മത്സരിച്ചാൽ പോലും ജയിക്കാൻ കഴിയാത്ത ബി ജെ പി ഇതര മണ്ണായി തമിഴ്നാട് അവശേഷിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് എണ്ണം എടുത്തു, മുപ്പത്തിയൊമ്പത് പൂജ്യം. അപ്പൊ എത്രയായി? അൻപത്തൊമ്പത് പൂജ്യം. കർണാടകയിൽ ഇരുപത്തിയെട്ട് സീറ്റാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആകെ ജയിച്ചത് ഒറ്റ സീറ്റിലാണ്. എന്നാൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പാകുമ്പോ അവിടെ നമ്മുടെ സർക്കാർ, ഡി കെ ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും സർക്കാർ എങ്ങനെയൊക്കെ കൂട്ടിയാലും അവിടെ ഭൂരിപക്ഷം വരുന്നത് നമുക്കായിരിക്കും. തെലങ്കാന പതിനേഴ് സീറ്റുണ്ട്. പതിനേഴ് സീറ്റുള്ള തെലങ്കാനയിൽ കഴിഞ്ഞ തവണ നമ്മൾ മത്സരിക്കുമ്പോ പതിനഞ്ച് വർഷക്കാലമായി ആ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അവിടെ കോൺഗ്രസ് ഇല്ല. ആ സംസ്ഥാനം ഇന്ന് ഭരിക്കുന്നത് രേവന്ത് റെഡ്ഡി എന്ന കോൺഗ്രസ്സുകാരനായ മുഖ്യമന്ത്രിയാണ്. അപ്പൊ അവിടെ നമ്മുടെ മുന്നേറ്റം ഉണ്ടാകും. ആന്ധ്രയിൽ ഇരുപത്തഞ്ച് സീറ്റുണ്ട്. ആന്ധ്രയിൽ നമ്മൾ ജയിക്കുമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം നാളെ നമ്മൾ തമ്മിൽ കാണണ്ടോ. നിങ്ങൾ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കരുത്, നീ എന്നോട് പറഞ്ഞിട്ട് പോയി ആന്ധ്ര നമ്മൾ ജയിക്കുന്നു, ജയിച്ചില്ലോ എന്ന് പറയരുത്. ആന്ധ്രയിൽ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ജയിച്ചില്ലെങ്കിലും ആര് ജയിക്കില്ല? ബി ജെ പി ജയിക്കില്ല. ആന്ധ്രയിൽ നമ്മൾ ജയിച്ചില്ലെങ്കിലും ബി ജെ പി ജയിക്കില്ല. അവിടെ ജയിക്കുന്നത് ഒന്നെങ്കിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായിരിക്കും, അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയായിരിക്കും. രണ്ടായാലും ബി ജെ പി ജയിക്കില്ല. അവിടെ ഇരുപത്തഞ്ച് സീറ്റുണ്ട്.
ദക്ഷിണേന്ത്യയിൽ ഏറ്റവും അധികം സീറ്റുകളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നാൽപ്പത്തിയെട്ട് സീറ്റ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആകെ ജയിച്ചത് ഒറ്റ സീറ്റിലാണ്. ആ സാഹചര്യം മാറി ഇത്തവണ മഹാരാഷ്ട്രയിൽ നമ്മൾ മഹാവികാസ് അഘാടി ആയിട്ടാണ് മത്സരിക്കുന്നത്. മഹാവികാസ് സഖ്യമാണ്. ആരൊക്കെയാ സഖ്യത്തിലുള്ളത്? ശിവസേനയുണ്ട്, എൻ സി പി ഉണ്ട്, നമ്മളുണ്ട്. എന്താ ഈ മൂന്ന് പാർട്ടികളുടെ പ്രത്യേകത? ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചിട്ട് മുഖ്യമന്ത്രിമാരെ ഉണ്ടാക്കിയ പാർട്ടികളായി ഈ മൂന്ന് പാർട്ടികൾ. ആ പാർട്ടികൾ ഒരുമിച്ച് നിന്നിട്ട് മത്സരിക്കുക. അപ്പൊ അവിടെ മഹാഭൂരിപക്ഷ സീറ്റിലും ജയിക്കാൻ പോകുന്നത് നമ്മളാണ്. ബംഗാളിൽ ബി ജെ പി ജയിക്കില്ല. നമ്മൾ ജയിച്ചാലും ഇല്ലെങ്കിലും അവിടെ മമതാ ബാനർജിയുടെ പാർട്ടി ജയിക്കും, ബി ജെ പി ജയിക്കില്ല. അപ്പൊ അങ്ങനെ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെല്ലാം എണ്ണി പോകുമ്പോ പ്രിയമുള്ളവരെ, നിങ്ങൾ പറ, ബി ജെ പിക്ക് എവിടുന്നാ സീറ്റ് കിട്ടുന്നത്? അതുകൊണ്ടൊരു കാര്യം ഉത്തമമായ ബോധ്യത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ ജൂൺ മാസം നാലാം തീയതി രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യപ്രതിജ്ഞ ചെയ്യാനായി വിളിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നാകില്ല, അത് സാക്ഷാൽ രാഹുൽ ഗാന്ധി എന്നായിരിക്കും. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രീ ബെന്നി ബെഹനാന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നത്. ബെന്നി ബെഹനാന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചോദിക്കുമ്പോ പ്രിയമുള്ളവരെ, നമ്മൾ വോട്ട് ചോദിക്കുന്ന ആ വോട്ട് പാഴായി പോകില്ല. നമ്മൾ വോട്ട് ചോദിക്കുന്നത് ചാലക്കുടിക്കാരുടെ ഒരു എം പി മാത്രമാകുവാൻ വേണ്ടിയിട്ടല്ല ബെന്നി ബെഹനാന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. നമ്മൾ ബെന്നി ബെഹനാന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോ ആ പ്രധാനമന്ത്രിയുടെ കേന്ദ്ര ക്യാബിനറ്റിൽ ചാലക്കുടിയുടെ കേന്ദ്രമന്ത്രിയായി, കേരളത്തിന്റെ കേന്ദ്രമന്ത്രിയായി മാറുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബെന്നി ബെഹനാൻ വോട്ട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്ക് ബെന്നി ബെഹനാൻ ഈ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ മറക്കുവാൻ കഴിയുമോ പ്രിയമുള്ളവരെ? ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. He was not just a member of parliament, he was a parallel government. അദ്ദേഹം ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധിയായിരുന്നില്ല, അദ്ദേഹം ഈ നാട്ടിലെ ഒരു സമാന്തര സർക്കാരായിട്ടാണ് ചാലക്കുടിയുടെ മണ്ണിലെ പ്രിയപ്പെട്ട ചാലക്കുടിക്കാരെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് പ്രളയമുണ്ടായപ്പോ, ഈ നാട്ടിൽ അത്യാപത്തുകൾ ഉണ്ടാകുമ്പോ, ഈ നാട്ടിലെ ചെറിയ ചെറിയ സുഖദുഃഖങ്ങളിൽ ആ മനുഷ്യൻ ഈ നാടിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഈ നാട്ടിൽ എണ്ണമറ്റ വലിയ വലിയ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി ഈ നാട്ടിൽ രോഗാതുരത്തിൽ വലയുന്ന ആളുകൾക്ക്, രോഗബാധയാൽ കഷ്ടപ്പെടുന്ന മനുഷ്യന്മാർക്ക് സാമ്പത്തിക ബാധ്യത കൂടി ഉണ്ടാകാതിരിക്കാൻ ഒരു കരസ്പർശമായി അദ്ദേഹം നമുക്കൊപ്പം ഉണ്ടായിട്ടുണ്ട്. ഈ നാട്ടിൽ കാഴ്ചശക്തിയില്ലാത്ത മനുഷ്യന്മാർക്ക് അന്ധത നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള ശസ്ത്രക്രിയകളുടെ രൂപത്തിൽ, ഈ നാട്ടിൽ ഹൃദ്രോഗം ബാധിച്ച അവശരായ മനുഷ്യന്മാർക്ക് ഹൃദയ ശസ്ത്രക്രിയ അടക്കമുള്ള അത്യാധുനികമായ ചികിത്സാ സമ്പ്രദായങ്ങളുടെ മെഡിക്കൽ ക്യാമ്പുകൾ ഒരുക്കിക്കൊണ്ട് കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഭക്ഷ്യ കിറ്റുകളും മെഡിക്കൽ കിറ്റുകളും നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലേക്കും എത്തിച്ച ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരനോടൊപ്പവും ആ മനുഷ്യനുണ്ടായിരുന്നു. ഒപ്പമുണ്ട് ബെന്നി ബെഹന്നാൻ എന്നുള്ളത് ഈ നാട്ടിലെ ഏതെങ്കിലും പി ആർ ഏജൻസിക്കാരൻ ചാർത്തിക്കൊടുത്ത മുദ്രാവാക്യമല്ല, മറിച്ച് അഞ്ചു വർഷക്കാലം കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ ചാലക്കുടിയെ കാത്ത് സംരക്ഷിച്ചതിന് ഈ നാട്ടിലെ ജനത ആ ജനപ്രതിനിധിയോട് പറഞ്ഞതാണ്, ഒപ്പമുണ്ട് ബെന്നി ബെഹന്നാൻ ഈ നാടിനോട്, ആ ബെന്നി ബെഹന്നാനോട് ഒപ്പമുണ്ട് ചാലക്കുടി എന്ന അഭിമാനത്തോടു കൂടി തന്നെയാണ് പ്രിയമുള്ളവരെ നമ്മൾ പറയുന്നത്. അഭിമാനത്തോടു കൂടി തന്നെയാണ് പ്രിയമുള്ളവരെ ഞാൻ പറയുന്നത്. കേന്ദ്രത്തിൽ ഒരു തർക്കവും വേണ്ട, അധികാര മാറ്റമുണ്ടാകും. അവിടെ നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയം, നമ്മുടെ മതേതരത്വത്തിന്റെ രാഷ്ട്രീയം, നമ്മുടെ ഭരണഘടനാപരമായ സംഹിതകളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയം, ആ രാഷ്ട്രീയം അതേപടി തന്നെ തുടരുന്ന സാഹചര്യം ഉണ്ടാകും. കേരളത്തിലെ സാഹചര്യം എന്താ പ്രിയമുള്ളവരെ? ഇപ്പൊ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ മുൻ മന്ത്രി മത്സരിക്കുകയാണ്. ഞാൻ കേട്ടു അദ്ദേഹത്തിന്റെ പല പല ഇന്റർവ്യൂകളിലും കേട്ടു. മുൻ മന്ത്രിയായിരുന്ന ഒരു മനുഷ്യൻ ഇപ്പോ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ മത്സരിക്കുമ്പോഴും അദ്ദേഹം മുൻ മന്ത്രിയല്ല, മന്ത്രിയായിട്ടില്ല. അദ്ദേഹം അതിനു മുമ്പായിട്ടുള്ളത് എന്താണ്? തൃക്കാക്കരയുടെ എം എൽ എ ആണ്. അദ്ദേഹം മത്സരിക്കുമ്പോൾ, ചാലക്കുടിയുടെ എം പി ആയിട്ട് മത്സരിക്കുമ്പോൾ ആത്മവിശ്വാസത്തോടുകൂടി ബെന്നി ബെഹനാൻ പറയാറുണ്ട്, തൃക്കാക്കരയിൽ ഒരു എം എൽ എ എന്ന നിലയിൽ നടത്തിയ വികസനങ്ങൾ. ചാലക്കുടിയിൽ ഒരു മുൻ മന്ത്രി മത്സരിക്കുമ്പോൾ എന്റെ ചോദ്യം, അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയ ഏതെങ്കിലും പരിഷ്കാരത്തെ പറ്റിയിട്ടാണോ പറയുന്നത്? എന്താ അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസി പറയുന്നത്, അത് ഇവിടെ മത്സരിക്കുന്ന മുൻ മന്ത്രി വരെയായിരുന്ന സ്ഥാനാർത്ഥിയുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഇല്ല, പഴയ നോക്കിയയുടെ ടോർച്ചടിക്കുന്ന ടച്ച് ഫോൺ മാത്രം, മറ്റേ ഞെക്കുന്ന ഫോൺ മാത്രമേ, കീപാഡ് ഫോൺ മാത്രമേ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളൂ. വലിയ നേട്ടമായിട്ട് പറയുക. എന്റെ പൊന്നു പൊന്നു മുൻ മന്ത്രി അദ്ദേഹം ഇവിടെ മത്സരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ സി രവീന്ദ്രനാഥ് അങ്ങുന്നേ, അങ്ങേക്ക് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ കാശില്ലാത്തത് കൊണ്ടല്ലല്ലോ, അങ്ങയുടെ കുടുംബ പശ്ചാത്തലമൊക്കെ നമുക്കറിയാലോ, അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. പിന്നെ എന്താണ് അങ്ങ് ടച്ച് ഫോൺ ഉപയോഗിക്കുന്നില്ല, കീപാഡ് ഫോൺ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറയുന്നത്? സത്യത്തിൽ ഇന്നത്തെ അത്യാധുനികമായ വിവര സാങ്കേതിക വിദ്യയുടെ കാലത്ത് അതൊരു നേട്ടമല്ല, അതൊരു കോട്ടമാണ്. കാരണം എന്താ, ഈ ചാലക്കുടിയിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ, എല്ലാം വേണ്ട, വലിയ കാര്യങ്ങളെല്ലാം വിട്ടേ, അത്യാവശ്യമായിട്ട് ഡൽഹിയിലേക്ക് പോകണം. നമ്മൾ എം പിമാരെ കൊണ്ട് നടത്തുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്താ? ഇ ക്യൂ കൊടുക്കും, എമർജൻസി കോട്ട കൊടുക്കും. ഈ ചാലക്കുടിയിൽ ഏതെങ്കിലും ഒരു സഹായമായ അമ്മ, പത്തെഴുപത് വയസ്സ് കാണും, ആ അമ്മ എൻ്റെ അടുത്തേക്ക് വന്ന് എനിക്ക് കൈയൊക്കെ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, PINARAYI VIJAYANെ എൻ്റെ അടുത്ത് കണ്ടാൽ ഞാൻ അയാളുടെ മോന്തക്കിട്ടൊരു കുത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ അമ്മേ? കാരണം അയാൾ കാരണം കഴിഞ്ഞ എട്ട് മാസമായിട്ട് എനിക്ക് പെൻഷൻ കിട്ടുന്നില്ല, ആ അമ്മയുടെ പ്രശ്നമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അമ്മേ, അങ്ങനെ അദ്ദേഹത്തിന്റെ മോന്തയ്ക്ക് കുത്തുവൊന്നും ചെയ്യരുത്. കാരണം എന്താണ്? ഒന്ന്, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം വളരെ പ്രായമുള്ളൊരു മനുഷ്യനാണ്, അങ്ങനെ ചെയ്യരുത്. അപ്പൊ ആ അമ്മ എന്നോട് തട്ടിക്കയറി, അപ്പൊ നീ അയാളെ ന്യായീകരിക്കുകയാണോ? ഞാൻ പറഞ്ഞു, ന്യായീകരിച്ചതല്ല. അപ്പൊ ആ അമ്മ എന്നോട് ചോദിച്ചു, അപ്പൊ പിന്നെ ഞാനെന്താ ചെയ്യുക? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, അമ്മ കുത്താതിരുന്നൂടെ? അപ്പൊ ചോദിച്ചു, അതെങ്ങനെയാ? ഞാൻ പറഞ്ഞു, പോളിംഗ് സ്റ്റേഷനിൽ പോയി പോളിംഗ് ബൂത്തിനകത്ത് കയറി നമ്മുടെ പോളിംഗ് മെഷീനിൽ കുത്തുമ്പോ PINARAYI VIJAYANന്റെ സ്ഥാനാർത്ഥിക്ക് കുത്താതിരിക്കുക എന്ന് പറയുന്നത് PINARAYI VIJAYANന്റെ സർക്കാരിന്റെ മോന്തയ്ക്ക് കൊടുക്കുന്ന കുത്തല്ലേ എന്ന് ചോദിച്ചപ്പോ അമ്മയ്ക്ക് സന്തോഷമായി. അപ്പൊ അങ്ങനെ ജനങ്ങൾ PINARAYI VIJAYANെ വെറുത്തിരിക്കുകയാണെന്ന് ബോധ്യമായപ്പോ സി പി എമ്മുകാരുടെ പുതിയ സ്ട്രാറ്റജിയാണ് വീട് വീടാന്തരം കയറിയിട്ട് പറയും, അത് കാര്യം PINARAYI VIJAYAN മോശമാണ്, വൃത്തികെട്ടവനാണ്, പക്ഷേ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി തങ്കപ്പെട്ടവനാണ്. അതിപ്പോ ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഞങ്ങളുടെ എൻ്റെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന തോമസ് ഐസക്, അദ്ദേഹത്തെ പറ്റി പറയുന്നത് അയ്യോ PINARAYI VIJAYAN മോശക്കാരനാണ്, പക്ഷേ തോമസ് ഐസക് തങ്കപ്പെട്ടവൻ. ഇവിടെ പറയുന്നത് എന്തായിരിക്കും? വീട് കയറിയിട്ട് PINARAYI VIJAYAN മോശക്കാരനാണ്, പക്ഷേ അയ്യോ രവീന്ദ്രനാഥ് തങ്കപ്പെട്ട മനുഷ്യനല്ലയോ എന്ന് പറയും. ഒരു കാര്യം ഞാൻ പറയാം, ഈ രവീന്ദ്രനാഥ് കഴിഞ്ഞ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാതിരിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം രവീന്ദ്രനാഥിനുണ്ട്. നമ്മുടെ നാട്ടിലെ K S R T C ജീവനക്കാർക്ക് പെൻഷനും ശമ്പളവും കിട്ടുന്നില്ല എങ്കിൽ അതിന് ഉത്തരവാദിത്വം രവീന്ദ്രനാഥിനുമുണ്ട്. നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാസ ശമ്പളം കിട്ടുന്നില്ല എങ്കിൽ അതിന് ഉത്തരവാദിത്വം രവീന്ദ്രനാഥിനുണ്ട്. നമ്മുടെ നാട്ടിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിൽ, നമ്മുടെ നാട്ടിൽ ബസ് ചാർജ് വർദ്ധിപ്പിച്ചതിൽ, നമ്മുടെ നാട്ടിൽ വെള്ളക്കരം വർദ്ധിപ്പിച്ചതിൽ, നമ്മുടെ നാട്ടിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന കൊച്ചു ചെറുപ്പക്കാരനെ, സമർത്ഥനായ ചെറുപ്പക്കാരനെ എസ് എഫ് ഐക്കാർ തച്ചുകൊന്നതിനകത്ത് PINARAYI VIJAYAN എത്രമാത്രം പങ്കുണ്ടോ അത്രമാത്രം തന്റെ പങ്ക് ഈ രവീന്ദ്രനാഥിനുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവരെ എതിർക്കണ്ടേ? ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ എട്ട് മാസക്കാലമായി കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നു അല്ലേ? എട്ട് മാസക്കാലം രവീന്ദ്രനാഥ് കമ്മാന്നൊരു അക്ഷരം വേണ്ടിയാണ്. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാനുണ്ട്. ആ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാരിൽ ചാലക്കുടിക്കാരില്ലേ, പെരുമ്പാവൂരുകാരില്ലേ? ഈ പെരുമ്പാവൂരിലെ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാത്തതിനെ പറ്റി രവീന്ദ്രനാഥ് ഇതുവരെ പ്രതിഷേധിച്ചൊരു വാക്ക് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. മാത്രമല്ല, ഇതുപോലെ ഉളുപ്പില്ലാത്തൊരു പാർട്ടിക്കാരൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആ ആലപ്പുഴയിലൂടെ യാത്ര ചെയ്യാം. അവിടെ ഒരു വലിയ ഹോർഡിംഗ് വെച്ചേക്കുക. എന്താ ഹോർഡിങ്ങിൽ എഴുതി വെച്ചേക്കുന്ന അറിയാമോ? മലയാളിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ വിഷു കൈനീട്ടം കൊടുത്ത PINARAYI VIJAYAN അഭിവാദ്യങ്ങൾ. എന്താ സംഭവം? എട്ട് മാസത്തെ പെൻഷൻ തുക പന്തീരായിരം രൂപ നമുക്ക് തരാനുണ്ട്. അപ്പോ ജനങ്ങൾ വല്ലാതെ സർക്കാരിനെതിരായപ്പോ PINARAYI VIJAYANോട് പി ആർ ഏജൻസി പറഞ്ഞൊരു കാര്യം ചെയ്, മൂന്ന് മാസത്തെ പെൻഷൻ കൊടുക്കാമെന്ന് പറ, കൊടുക്കണ്ട, കൊടുക്കാമെന്ന് പറഞ്ഞാൽ മതി. PINARAYI VIJAYAN എന്ത് ചെയ്തു? ഉടനെ പറഞ്ഞു കൊടുക്കാം. കൊടുത്തില്ല. കൊടുക്കാതെ തന്നെ ഈ നാട്ടിൽ മുഴുവൻ ഫ്ലക്സ് ബോർഡ് അടിച്ചു വെച്ചെന്താണ്? നാലായിരത്തഞ്ഞൂറ് രൂപ വിഷു കൈനീട്ടം. നമുക്ക് പന്തീരായിരം രൂപ ഇങ്ങോട്ട് തരാനുള്ളപ്പോ അതിനകത്ത് നാലായിരത്തഞ്ഞൂറ് രൂപ മാത്രം തന്നിട്ട് പറയുക, അതെന്താണ്? വിഷു കൈനീട്ടമാണ് പോലും. ഞാനൊരു ഉദാഹരണം ചോദിക്കാം. ഞാനൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. ഒരു മാസം പതിനായിരം രൂപ വെച്ചാണ് അതിന്റെ സി സി എന്ന് കൂട്ടിക്കും. അപ്പൊ ഞാൻ ഫെഡറൽ ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാനൊരു എട്ട് മാസക്കാലം ലോൺ അങ്ങ് മുടക്കി. ലോൺ മുടക്കിയപ്പോ ആ ബാങ്കിന്റെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇങ്ങനെ പോയാൽ ഒരു രക്ഷയില്ല, കാരണം ഞങ്ങൾക്ക് കാറ് തിരിച്ചു പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്നെ ഉപദ്രവിക്കരുത്, ഞാനൊരു കാര്യം ചെയ്യാം, മൂന്ന് മാസത്തെ തുക അങ്ങ് അടയ്ക്കാം, അടച്ചില്ല അടയ്ക്കാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ബാങ്കിന്റെ മാനേജർ ബാങ്ക് തുറക്കാനായിട്ട് ചെല്ലുമ്പോൾ വാതിക്ക് വലിയ ഫ്ലെക്സ് ബോർഡാണ്, ഫെഡറൽ ബാങ്കിന് മുപ്പതിനായിരം രൂപ വിഷു കൈനീട്ടം കൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിവാദ്യം. എങ്ങനെ ഉണ്ടാകും?
നിങ്ങൾ എന്നെ എന്ത് വിളിക്കും? ഇവൻ അല്പനാണെന്ന് പറയില്ലേ? അതേ അല്പത്തരം തന്നെയല്ലേ പ്രിയമുള്ളവരെ PINARAYI VIJAYAN ചെയ്തിരിക്കുന്നത്. പന്തീരായിരം രൂപ നമുക്ക് തരാനുള്ളപ്പോ അത് തന്നില്ല എന്ന് മാത്രമല്ല, നാലായിരത്തഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് ബോർഡ് അടിച്ചു വെച്ചേക്കുക. ഇതുപോലെ ജനങ്ങൾക്കിടയിൽ ജനവിരുദ്ധനായി മാറിയ ഒരു മുഖ്യമന്ത്രി. ഇപ്പോ ഇതുവഴിയൊക്കെ നവകേരള സദസ്സ് വന്നു അല്ലേ? നവകേരള സദസ്സ് വന്നപ്പോ അതുകൊണ്ട് പ്രയോജനമുണ്ടാക്കിയ ഒരൊറ്റ പെരുമ്പാവൂരുകാരനെ കാണിച്ചു തരാമോ? ആർക്കെങ്കിലും അടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും കൊച്ചുകുട്ടിക്കെങ്കിലും അങ്ങോട്ട് പോകാൻ പറ്റുമോ? പിണറായി വിജയന്റെ അടുത്തേക്ക് പോകാൻ പറ്റിയ ഒറ്റ മലയാളിയുള്ളൂ, ഒറ്റ കുട്ടിയുള്ളൂ. ആരാന്നറിയാമോ? നിലമ്പൂരുള്ള ജിൻഡോ എന്ന് പറയുന്ന പതിനാല് വയസ്സുള്ളൊരു പയ്യൻ, ഒരു എൻ സി സി കേഡറ്റ്. ഓർക്കുന്നുണ്ടാകും ഇത്രയും പറഞ്ഞപ്പോ അല്ലേ? ആ എൻ സി സി കേഡറ്റായ പയ്യന് പിണറായി വിജയനെ അടുത്ത് കിട്ടിയപ്പോ അവൻ കണ്ണിൽ പൊന്നീച്ച പറപ്പിച്ചു അല്ലേ? പിണറായി വിജയന്റെ കണ്ണ് ചുവന്നിരിക്കുന്ന ഒരു പടമുണ്ട്. മൂന്നര കോടി മലയാളിക്ക് വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരൻ ചെയ്തതാ. കയ്യബദ്ധമാണെന്നൊക്കെ പറയുന്നുണ്ട്, പോട്ടെ. ഞാൻ ചോദിക്കുന്നു, വേറെ ആർക്കെങ്കിലും അടുത്തോട്ട് പോകാൻ പറ്റുമോ? അപ്പോഴാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്, അയ്യോ അങ്ങനൊന്നും അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം എന്താ? അയ്യോ അയാൾ സൂര്യനാ, അടുത്തോട്ട് പോയാൽ എന്ത് പറ്റും? കത്തിച്ചാമ്പലായി പോകും. ഇത് കേൾക്കുന്ന ആ സ്വപ്ന സുരേഷിന്റെ ഉള്ളിൽ ചിരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. പിണറായി വിജയന്റെ അടുത്തോട്ട് പോയാൽ കത്തി ചാമ്പലാവും എന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷ് ചിരിച്ചോണ്ട് പറയും, ഞാനിങ്ങനെ പച്ച ജീവനത്തെ നിൽക്കുകയല്ലേ എന്ന് ചോദിക്കും. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. അപ്പോഴാണ് ഡിവൈഎഫ്ഐക്കാർ പറഞ്ഞത്, അയ്യോ സൂര്യൻ മാത്രമല്ല, അദ്ദേഹം എന്താണ്? തീയിൽ കുരുത്ത കുതിരയാണ്, കാറ്റിൽ പറക്കുന്ന കഴുകനാണ്. എനിക്ക് ആ പാർട്ടിക്കാരോടുള്ളൊരു വലിയ ബഹുമാനം എന്ന് പറയുന്നത്, പിണറായി വിജയനെ പറ്റി പുകഴ്ത്തുമ്പോൾ അവർ പറയും സൂര്യനാണെന്ന് പറയും, അവർ പറയും കുതിരയാണെന്ന് പറയും, അവർ പറയും കഴുകനാണെന്ന് പറയും. ഇന്നത്തെ ദിവസം വരെ ആ പാർട്ടിയിൽപ്പെട്ട ഒറ്റ ഒരാൾ പോലും അയാളൊരു മനുഷ്യനാണെന്ന് പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എനിക്ക് ആ പാർട്ടിക്കാരോടുള്ള ഒരു വലിയ ബഹുമാനം അതാണ്. ഞാൻ ചോദിക്കുന്ന, ഒരു മനുഷ്യനടുത്തേക്ക് ചെല്ലാൻ കഴിയുന്നില്ല. നിങ്ങൾ ഉമ്മൻചാണ്ടി ഓർക്കുന്നുണ്ടാകും അല്ലേ? ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തി, എറണാകുളം ജില്ലയിൽ നടത്തിയില്ലേ? ഒറ്റ നിപ്പ് പത്ത് പതിനാറ് മണിക്കൂർ അടുത്തേക്ക് ചെല്ലുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ അവരുടെ ആവലാതികളും വറുതികളും പറയാനായിട്ട് ചെല്ലുമ്പോ ഓടിക്കിതച്ച് ചെല്ലുകയാണ് മനുഷ്യന്റെ അടുത്തേക്ക്. ചിലര് വാവിട്ട് കരഞ്ഞു, ചിലര് പൊട്ടിക്കരഞ്ഞ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു, ചിലർ അദ്ദേഹത്തിന് ഉമ്മ കൊടുത്തു. അങ്ങനെ പല രീതിയിൽ അവരുടെ ഹൃദയവായ്പകൾ ആ മനുഷ്യനോട് പങ്കുവച്ചു. ഒരിക്കലും അസ്വസ്ഥപ്പെട്ടിട്ടില്ല. സാറ് മരിച്ചതിന് ശേഷം ഞാൻ സ്ഥിരമായി കാണുന്നൊരു ചിത്രമുണ്ട്, ഒരു വീഡിയോ, നിങ്ങളെല്ലാവരും കണ്ടു കാണും, സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സാർ ഏതോ ഒരു വീട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പ്രായമായ ഒരു മനുഷ്യൻ ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കുറേ നേരം ആ മനുഷ്യൻ ഉമ്മൻചാണ്ടി സാറിനെ കെട്ടിയൊക്കെ പിടിക്കും, ശ്വാസം മുട്ടുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നൊരു ദൃശ്യമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പിണറായി വിജയന്റെ ഒരു ദൃശ്യം നിങ്ങൾക്ക് കാണിക്കാമോ? ഏതെങ്കിലും മലയാളിക്ക് പിണറായി വിജയനെ അങ്ങനെ കെട്ടിപ്പിടിക്കാൻ തോന്നുമോ? അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ ധൈര്യമുള്ളൊരു മലയാളിക്ക് പിറ്റേ ദിവസം ചുണ്ട് കാണുമോ? വെട്ടിമുറിച്ചിടത്തില്ലേ? അപ്പൊ അതാണ് ഒരു ഭരണാധികാരിയും ഭരണവിരുദ്ധനായ മനുഷ്യ ജനവിരുദ്ധനായ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ ഈ PINARAYI VIJAYAN നാട്ടിൽ വെള്ളക്കരം വർദ്ധിപ്പിച്ച്, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച്, ബസ് ചാർജ് വർദ്ധിപ്പിച്ച്, വീട്ടുകരം വർദ്ധിപ്പിച്ച്, ഭവന നിർമ്മാണകരം വർദ്ധിപ്പിച്ച്, നമ്മുടെ വീട് വിറ്റ് പോയാൽ രജിസ്ട്രേഷൻ ചാർജ് വർദ്ധിപ്പിച്ച് നമ്മളെയൊക്കെ കെടാ നമ്മളെയൊക്കെ കഷ്ടപ്പാടിൽപ്പെടുത്തുമ്പോ ഇന്നത്തെ ദിവസം വരെ ഈ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കമ എന്നൊരക്ഷരം PINARAYI VIJAYANെതിരായിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഈ നാട്ടിലെ ജനതയെ കഷ്ടപ്പെടാൻ വിട്ട രവീന്ദ്രനാഥും അതുപോലെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും മത്സരിക്കുമ്പോ പ്രിയമുള്ളവരെ, രവീന്ദ്രനാഥിന് കൊടുക്കുന്ന ഓരോ വോട്ടും അത് നമ്മുടെ നാട്ടിൽ ബസ് ചാർജ് വർദ്ധിപ്പിച്ചത് തൊട്ട് സിദ്ധാർത്ഥനെ കൊന്നു കെട്ടിത്തൂക്കിയതിന് വരെ കൊടുക്കുന്ന പിന്തുണയാണ്. നമ്മുടെ നാട്ടിലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത് തൊട്ട് വീട്ടുകരം വർദ്ധിപ്പിച്ചത് വരെയുള്ള ജനവിരുദ്ധ നയങ്ങൾക്ക് കൊടുക്കുന്ന പിന്തുണയാണ്. ഇവിടെ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കൊടുക്കുന്ന ഓരോ വോട്ടും നമുക്ക് പെട്രോളിന് വില വർദ്ധിപ്പിച്ച, ഗ്യാസ് സ്റ്റൗവിന് വില വർദ്ധിപ്പിച്ച, ചെറുപ്പക്കാർക്ക് തൊഴിൽ നിഷേധിച്ച, നമ്മുടെ പട്ടാളക്കാരെ പോലും അപ്രന്റീസ്ഷിപ്പുകളാക്കി മാറ്റിയ നരേന്ദ്രമോദിയുടെ ജനവിരുദ്ധ നയങ്ങൾക്ക് കൊടുക്കുന്ന പിന്തുണയാണ്. അതുകൊണ്ട് ആ രണ്ട് സർക്കാരുകളുടെയും ജനവിരുദ്ധ നയങ്ങളെ തുറന്നു കാണിക്കുവാൻ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ശ്രീ ബെന്നി ബെഹനാന് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ചാലക്കുടി മണ്ഡലം നൽകിയത് എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ ബെന്നി ബെഹനാന് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷം നൽകി ചാലക്കുടിയുടെ എം പിയായി വരും കാല ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രിയായി കൈപിടിച്ചുയർത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ശ്രീ ബെന്നി ബെഹനാന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സമരാഭിവാദ്യങ്ങൾ, ഐക്യദാർഢ്യങ്ങൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.